Hello, good evening, എല്ലാവർക്കും നമസ്കാരം. AzB അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പം നമ്മുടെ IB security assistant അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് റിക്രൂട്ട്മെന്റ് 2025 ലൈവായിട്ട് ആപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തോളുക. കാരണം ഇതിന്റെ ക്വാളിഫിക്കേഷൻ വെറും 10ാം ക്ലാസ് മാത്രമാണ്. അതേപ്പോൾ 10th പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സെൻട്രൽ ഗവൺമെന്റിൽ ജോലി ലഭിക്കാനായിട്ട് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് IB security assistant 2025. അപ്പോൾ IB security assistant എക്സാമിന്റെ എക്സാം പാറ്റേണും സിലബസും ഒക്കെ എങ്ങനെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ IB security assistant എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്, അതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്വസ്റ്റ്യന്റെ എത്ര ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊക്കെ സെക്ഷൻ ആണ്, എന്താണ് അതിന്റെ സിലബസ് അല്ലേ? അപ്പോൾ ഇതിന്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ജനറൽ അവയർനെസ്, അതേപോലെ quantitative aptitude, maths, numerical, analytical അല്ലെങ്കിൽ ലോജിക്കൽ റീസണിങ് ഉണ്ട്, ജനറൽ റീസണിങ് ഉണ്ട്, English language and general studies. അപ്പോൾ ഇത്രയുമാണ് ഇതിന്റെ ടോപ്പിക്കുകൾ, സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ടോപ്പിക്കിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് ആണ്? 20 ക്വസ്റ്റ്യൻസ് ആണ് ഓരോ ടോപ്പിക്കിൽ നിന്നും. അപ്പം ടോട്ടൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 100 ക്വസ്റ്റ്യൻസ് ആണ്. എന്താണ് ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വെച്ചാണ്. അപ്പൊ ടോട്ടൽ മാർക്ക് 100 മാർക്കാണ്. 60 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറാണ് നിങ്ങൾക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ടയർ നമ്മുടെ IB security assistant 2025-ന്റെ ഫസ്റ്റ് ടയറിൽ ഇതായിരിക്കും നിങ്ങളുടെ ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ആദ്യത്തെ ടയറിൽ 5 ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ ജനറൽ അവയർനെസ്സിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ 20 മാർക്കാണ്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നും 20 ക്വസ്റ്റ്യൻ 20 മാർക്ക്, ന്യൂമറിക്കൽ അല്ലെങ്കിൽ ലോജിക്കൽ റീസണിങ് 20 ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് 20, ജനറൽ സ്റ്റഡീസ് 20, മൊത്തം 100 മാർക്കിനാണ് നിങ്ങളുടെ ചോദ്യം. ഓർമ്മ വേണം, 1/4 നെഗറ്റീവ് ഉണ്ട്. അപ്പം 100 മാർക്ക് ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്കാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എത്രയാണ്? 1/4 ആണ് നെഗറ്റീവ് മാർക്ക്, 0.25 ആണ് നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത്. അപ്പൊ ടയർ 2 രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ലോക്കൽ ലാംഗ്വേജ് IB ആണ്. അപ്പൊ ലോക്കൽ ലാംഗ്വേജ് ഫ്ലുവൻസി നിർബന്ധമാണ് അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ട്രാൻസ്ലേഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് ട്രാൻസ്ലേഷൻ ആണ്. Local language to English and vice, അതായത് ഇംഗ്ലീഷിലൊരു പാര തരും, അത് ലോക്കൽ ലാംഗ്വേജിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുക, തിരിച്ച് ലോക്കൽ ലാംഗ്വേജിൽ നിന്നും ഇംഗ്ലീഷിലോട്ട്. അപ്പോൾ 500 ഈ ഏതെങ്കിലും ഒരു രീതിയിലായിരിക്കാം ഒന്നെങ്കിൽ രണ്ട് രീതിയിൽ വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം. അപ്പോൾ അതിന്റെ ടൈപ്പ് ഡിസ്ക്രിപ്റ്റീവ് ആണ്. ടോട്ടൽ 50 മാർക്കാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ മെറിറ്റ് നിശ്ചയിക്കുന്നതല്ല, ഇത് ജസ്റ്റ് ക്വാളിഫയിങ് നേച്ചർ ആണ്. അതായത് minimum requiring marks for qualification എന്ന് പറയുന്നത് 20 ഔട്ട് ഓഫ് 50 ആണ്. ഒരു മണിക്കൂറായിരിക്കും ടയർ 2-ന് ഉള്ളത്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇന്റർവ്യൂ ആണ്. അപ്പൊ ഇന്റർവ്യൂവിന്റെ ടോട്ടൽ മാർക്ക് 50 മാർക്കായിരിക്കും. മെറിറ്റ് ബേസ്ഡ് ആയിരിക്കും ആ ഒരു ഇന്റർവ്യൂവിന്റെ എന്താണ് കാൽക്കുലേറ്റ്. അപ്പൊ നിങ്ങളുടെ ഫൈനൽ ലിസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫസ്റ്റ് ടയറും അതുപോലുള്ള ഈ ഇന്റർവ്യൂവിന്റെ മാർക്കും കൂടെ കോമ്പിനേഷൻ ആയിരിക്കും നിങ്ങളുടെ ഫൈനൽ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ടയർ 1 കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു ജനറൽ കട്ട് ഓഫ് അവർ പറയുന്നുണ്ട്, സ്പെസിഫൈ ചെയ്യുന്നത് UR-ന് ജനറലിന് 30, OBC 28, SC ST 25, EWS 30 ഇതാണ് അവർ ജനറൽ ആയിട്ട് സ്പെസിഫൈ ചെയ്ത് പറയുന്ന cut off. Category wise cut off, tier 1-ന്റെ cut off അവർ ഇങ്ങനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ എക്സ് സർവീസിന് അവരുടേതായിട്ടുള്ള റെസ്പെക്റ്റീവ് ആ ഒരു കട്ട് ഓഫ്. അപ്പൊ ടയർ 2 എന്ന് പറയുന്നത് ജസ്റ്റ് ഓൾറെഡി പറഞ്ഞു, ടയർ 2 എന്ന് പറയുന്നത് ക്വാളിഫയിങ് നേച്ചർ ആണ്. ഒരു 50-ൽ 20 മാത്രം, 20 മാർക്ക് ഉണ്ടെങ്കിൽ അത് ക്വാളിഫയിങ് ആയിരിക്കും. പിന്നെ അവരുടെ വേക്കൻസി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എത്രമാത്രം വേക്കൻസീസ് ഉണ്ടോ അതിന്റെ 10 ടൈംസ് ആയിരിക്കും എന്താ ടയർ 1-ൽ നിന്നും ഔട്ട്, അല്ലെങ്കിൽ ടയർ 1-ന്റെ റിസൾട്ട് ടോട്ടൽ വേക്കൻസിയുടെ 10 മടങ്ങായിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ ആയിരിക്കും ടയർ 1-ൽ നിന്ന് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇനി ടയർ 3യുടെ കേസ് എടുക്കുകയാണെങ്കിൽ അത് ഇന്റർവ്യൂ ആയിരിക്കും. അപ്പൊ പെർഫോമൻസ് ബേസ് ചെയ്തിട്ടാണ് അതിന്റെ മെറിറ്റ് നിശ്ചയിക്കുന്നത്. ടോട്ടൽ വേക്കൻസിയുടെ 5 ടൈംസ് ആയിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഫൈനൽ എന്ന് പറയുന്നത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ടയർ 1-ന്റെയും ടയർ 2 ക്വാളിഫയിങ് ആണ്. ടയർ 1-ന്റെയും ടയർ 3യുടെയും ബേസിസിലായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. അപ്പൊ ടയർ 1 നിങ്ങൾ പഠിക്കുന്ന അതേ ടോപ്പിക്കുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും പഠിക്കുന്ന അതേ ടോപ്പിക്കുകളാണ് വരുന്നത്. അപ്പൊ നല്ല വൃത്തിയായിട്ട് പ്രിപ്പയർ ചെയ്യുക. ടയർ 3 ഇന്റർവ്യൂ ആണ്, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാണിക്കുക. അപ്പൊ അതിന്റെ രണ്ടിന്റെയും കൂടെ ബേസിസിലായിരിക്കും നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. നമ്മുടെ റീസണിങ് സിലബസിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? Logical reasoning, analytical reasoning, non verbal. Non verbal എന്ന് പറയുമ്പോൾ ഫിഗർ ബേസ് ചെയ്തിട്ടുള്ള റീസണിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ? അപ്പൊ ലോജിക്കലിൽ ഡയറക്ഷൻ ഡിസ്റ്റൻസിന്റെ പ്രോബ്ലം ഉണ്ട്, sitting arrangement, Venn diagram, coding decoding, input output, statement and assumption, order and ranking, alpha numeric series, odd one, blood relation, reasoning analogies and calendar. അപ്പൊ ഇത്രയുമാണ് ലോജിക്കൽ റീസണിങ് സെക്ടറിൽ നിങ്ങളുടെ ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറയുന്നത്. അനലിറ്റിക്കൽ റീസണിങ് വരുമ്പോൾ data sufficiency, clock, artificial language, verbal test, linear arrangement, analogy, complex arrange. ഈ അനലോജി തന്നെ റീസണിങ് അനലോജിയും ഇതൊക്കെ ഏകദേശം സെയിം പാറ്റേൺ ടൈപ്പ് ആണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ എക്സ്പ്ലെയിൻ ഡീറ്റെയിൽ ആയിട്ട് സിലബസ് പറയുമ്പോൾ രണ്ട് രീതിയിൽ പറയുന്നു എന്നേ ഉള്ളൂ. സ്റ്റേറ്റ്മെന്റ് അസംഷൻ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് അസംഷൻ ലോജിക്കൽ ടൈപ്പിനകത്ത് തന്നെയുള്ള ആ ഒരു ടൈപ്പ് തന്നെ. അപ്പൊ അതിനകത്ത് ലോജിക്കൽ റീസണിങ് ആണ് നമ്മുടെ സിലോജിസം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരും. Then statement, argument, action, statement, conclusion, ഇതെല്ലാം അനലിറ്റിക്കൽ റീസണിങ്ങിനകത്ത് വരുന്ന ടോപ്പിക്കുകളാണ്. നോൺ വെർബലിൽ വിഷ്വൽ എബിലിറ്റി, അതായത് ഫിഗേഴ്സ് ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും കൂടുതലും ഈ നോൺ വെർബലിൽ വരുന്ന ടോപ്പിക്കുകളെല്ലാം. അപ്പൊ ഇതാണ് നിങ്ങളുടെ റീസണിങ്, IBയുടെ റീസണിങ് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമ്മളിപ്പം കവർ ചെയ്ത് കഴിഞ്ഞു. Then quantitative aptitude അല്ലെങ്കിൽ മാത്സിന്റെ ടോപ്പിക്കുകൾ എന്തൊക്കെയാണ്? Arithmetic number, simplification, percentage, profit and loss, ratio and proportion, time, speed and distance, time and work. അതിൽ തന്നെ ഉള്ളതാണല്ലേ വർക്ക് ആൻഡ്, ഇതെല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. Then unitary method, boat and stream, simple interest and compound interest, discount, problem on train, calendar, clock, commercial maths. അപ്പോൾ എന്താണ് മിക്സ്ഡ് ആയിട്ടുള്ള ടോപ്പിക്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ഇൻ ഡീറ്റെയിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു എന്നേ ഉള്ളൂ. ആൽജിബ്ര ഉണ്ട്, വേരിയേഷൻ, ചെയിൻ റൂൾ, ലോഗരിതം. അപ്പൊ ഈ ചെയിൻ റൂൾ ഒക്കെ നമുക്ക് ടൈം ആൻഡ് വർക്കിൽ നിന്നൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെ. ജോമെട്രിയിൽ mensuration, 2D and 3D, geometry, area and perimeter, volume and surface area of solid. പിന്നെ എന്തൊക്കെയാണ്? Number system, permutation and combination, mixture and alligation, partnership, probability, trigonometry. നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ പഠിക്കുന്ന എല്ലാ സിലബസും തന്നെ അത് തന്നെ IBക്കും ചോദ്യം. സ്പെസിഫൈഡ് ആയിട്ട് വേറെ ഒന്നുമില്ല. നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിന് നമ്മൾ പഠിക്കും, നിങ്ങൾ SSC ആണെങ്കിലും റെയിൽവേക്ക് ആണെങ്കിലും പഠിക്കുന്ന അതേ ടോപ്പിക്കുകൾ തന്നെയാണ് ഇവിടെ നമുക്ക് വേണ്ടത്. അപ്പൊ ഇതേ ഉള്ളൂ നമ്മുടെ സിലബസ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന്റെ ഡീറ്റെയിൽ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ IB security assistant exam 2025 എല്ലാവരും അപ്ലൈ ചെയ്തല്ലോ അല്ലേ? ഇനി നോക്കിയിരിക്കലും നമ്മുടെ ടൈം കഴിഞ്ഞു. ഇന്നിപ്പോ ഓഗസ്റ്റ് 12 ആണ്. ആകെ 5 ദിവസം കൂടിയുള്ളൂ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റിന്. ഓഗസ്റ്റ് 17 IB apply ചെയ്യാനുള്ള അവസാന തീയതി. അപ്പൊ നമുക്കൊരു ശീലമുണ്ട്, അവസാന തീയതി വരെ ഇരിക്കും നമ്മളൊരു എക്സാം അപ്ലൈ ചെയ്യാനായിട്ട്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാം അല്ലേ? 10 ബേസ് ചെയ്തിട്ടുള്ള എക്സാം ആണ്. ഇത്രയും സിലബസുകൾ ഇൻ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ പോലും അത്ര 10ാം ക്ലാസ് ഉള്ളവരാണ് എഴുതുന്നത്, 10 മാത്രമുള്ളവർ എഴുതുന്നുണ്ട്. അപ്പൊ ആ ഒരു ബേസിസിലായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻസും വരുന്നത്. അപ്പൊ ആ രീതിയിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന എക്സാം ആണ്. സോ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാതിരുന്നിട്ട് എക്സാം എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. സോ അപ്ലൈ ചെയ്യാനുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഓഗസ്റ്റ് 17 നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ IB security assistant exam apply ചെയ്തവർ, ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ AzB Academy ഒരു അടിപൊളി കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുള്ള IB security assistant course launch ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് daily study plan based mock test, sorry daily study plan based ക്ലാസ്സുകളും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. ജസ്റ്റ് റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമല്ല ഉള്ളത്, ലൈവ് ക്ലാസ്സുകളുണ്ട്. നമ്മളെ ക്ലാസ് മൊത്തം ലൈവ്ലി ആയിരിക്കും. നിങ്ങൾ ടീച്ചേഴ്സായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളുടെ ക്ലാസ്സസ് നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ടായിരിക്കും. PYQ practice and doubt clearance sessions ഉണ്ട്.
One to one mentorship program, ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റിയാണ് വൺ ടു വൺ മെന്റർഷിപ്പ് ഉണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സാമിൻ്റെ ഏത് എക്സാം ബേസിൽ എന്ത് ഡൗട്ടും നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത്, നിങ്ങൾക്ക് അപ്പപ്പോൾ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്കൊരു എന്താ ഒരു മോട്ടിവേഷനൊക്കെ തന്നെ നിങ്ങളുടെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ കൂടെ മെന്റേഴ്സ് അവൈലബിൾ ആണ്. ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ടാവും, പിന്നെ നമ്മുടെ മോട്ടിവേഷൻ സെഷൻസും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള നമ്മുടെ കോഴ്സിന്റെ കോഴ്സ് പ്രൈസ് എന്ന് പറയുന്നത് 2499 രൂപ മാത്രമാണ്. വളരെ അഫോർഡബിൾ ആയിട്ടൊരു ഫീ സ്ട്രക്ചറിലാണ് നിങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, IB security assistant 2025. നമ്മുടെ സിലബസ് നമുക്ക് നോക്കാം. അപ്പൊ ഇംഗ്ലീഷിൽ ചോദിക്കാൻ സാധ്യതയുള്ളതല്ല, ഇംഗ്ലീഷ് കവർ ചെയ്യുന്ന സിലബസ് ഏതൊക്കെയാണ്? വൊക്കാബുലറി ആൻഡ് ഗ്രാമറിൽ idioms, phrases, fill up, spelling, synonym and antonym, one word substitution, single or double filler, English vocab. നിങ്ങൾ പഠിക്കുന്ന തന്നെയല്ലേ, എല്ലാം പഠിക്കുന്ന ടോപ്പിക്കുകൾ തന്നെയല്ലേ. Then sentence structure and comprehension. Comprehension ഇപ്പോൾ എന്താണ്, ബാക്കി ഇതിന് മുൻപ് കോംപ്രിഹെൻഷൻസ് അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ലായിരുന്നു. ബട്ട് ഇപ്പോൾ ഒരു കറന്റ് ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും കോംപ്രിഹെൻഷൻ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ എന്താ പേപ്പറൊക്കെ വായിക്കുക, നമ്മുടെ ആ ഒരു വായിക്കുന്ന സ്പീഡൊക്കെ കൂടും, നമുക്ക് അനലൈസ് ചെയ്യാനുള്ള സ്പീഡൊക്കെ കൂടും. അതാണ് ഈ ഒരു കോംപ്രിഹെൻഷൻ ചെയ്യാനുള്ള ഏറ്റവും ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. Then error spotting ഉണ്ട്, jumbled sentence and phrase, parajumble sentence ഉണ്ട്, സെന്റൻസ് കംപ്ലീഷൻ ഉണ്ട്, sentence reconstruction, improvement, paragraph formation, cloze test, paragraph completion, common error, spotting error, English comprehension. ഇത്രയും ഇങ്ങനെ നീട്ടിയാലും നിങ്ങൾ പഠിക്കുന്ന കാര്യം തന്നെയല്ലേ എല്ലാം ഉള്ളത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇംഗ്ലീഷ് കഴിഞ്ഞ് നമ്മുടെ ജനറൽ അവയർനെസ്സിന്റെ സിലബസ് കവർ ചെയ്യുന്നത് current affairs, national and international current affairs. അപ്പൊ കറണ്ട് അഫയേഴ്സിൽ ഇപ്പൊ ഒരു റീസെന്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ഒരുപാട് പഴയ കറണ്ട് അഫയേഴ്സ് ചോദിച്ചു കാണില്ല, മറ്റേതൊക്കെ 2 വർഷം മുൻപൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് വരെയും കാണുമായിരുന്നു. അപ്പൊ ഇപ്പോ ഒരു കറന്റ്ലി ട്രെൻഡ് എന്ന് പറഞ്ഞ റീസെന്റ് ഒരു 4 to 6 months base ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും ചോദിച്ചു കണ്ടുവരുന്നത്. Government schemes, then important days and events, awards and honours, sports and culture, science and technology development, books and authors, static GK, books, currencies, capital, award, etcetera. International organisation such as UN, WTO, IMF, അങ്ങനെ പോകുന്ന ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ്, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതിന് കറന്റ് അതിന്റെ ഉള്ള പൊസിഷൻ വഹിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ്, പിന്നെ എന്നാണ് അത് ഫോം ചെയ്ത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
Summaries of the latest happening in science, sport, economy. അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള സ്പോർട്ട് ഇവന്റുകൾ നടന്ന പ്ലേസ്, ഏത് പ്ലേസിലാണ് നടന്നത്, അതിൽ ക്ലിൻ ചെയ്ത് എത്ര പേർക്ക്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ടോപ്പ് പൊസിഷനിൽ എത്തിയത്, ആരൊക്കെയാണ് ഡിഫീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റീസെന്റ് ആയിട്ട് നടന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിച്ചു പോവുക. Then general science subject നോക്കുകയാണെങ്കിൽ general study, Indian polity and constitution, Indian economy, geography, history, ancient modern history, geography physical plus political, general science നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അപ്പൊ അതിൽ നിന്നും നമുക്ക് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. Environmental studies, social issues and basic governance. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ജനറൽ സയൻസിന്റെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ ഓൾറെഡി പഠിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന അതേ ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് ഇതിലെയും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ വലിയ വ്യത്യാസവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ ഇപ്പം പഠിക്കുന്നത് പോലെ തന്നെ നന്നായി വൃത്തിയായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക എന്നാണ് നമ്മുടെ നാഷണൽ സെക്യൂരിറ്റിക്ക് നമുക്കൊരു ആ ഒരു പോസ്റ്റിലേക്ക് നമുക്കൊരു ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്ന വലിയൊരു കാര്യം അല്ലേ. അപ്പൊ എല്ലാവരും നിങ്ങളുടെ എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ ഇനിയും താമസിക്കേണ്ട, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളാം. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.